മെയിനായിട്ട് ഒരു പത്രസമ്മേളനം വിളിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ശിവസേന കേരളത്തിൽ തന്നെ ഇപ്പം മൂന്ന് ഘടകമുണ്ട്. ഒന്ന് ഷിൻഡെ വിഭാഗം, ഒന്ന് ഉദ്ധവ് താക്കറെ, പിന്നെ അതുപോലെ പഞ്ചാബ് ശിവസേന. പക്ഷേ ശിവസേന മൂന്നെണ്ണം ഉള്ളതിൽ ഫസ്റ്റ് ശിവസേന മഹാരാഷ്ട്രയിൽ ഉണ്ടായ സമയത്ത് തൊട്ട്, ആദ്യമായി ശിവസേന രൂപീകരിച്ച, ബാൽ താക്കറെ രൂപീകരിച്ച സമയം തൊട്ട് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന പഞ്ചാബ് ശിവസേന. പക്ഷെ അത് പല ആൾക്കാർക്കും അറിയാതെ പോകുന്നുണ്ട്. അപ്പോൾ ആ ശിവസേനയുടെ ദേശീയ അധ്യക്ഷൻ എന്ന് പറയുന്നത് സുനിൽ താക്കറെ, സംസ്ഥാന അധ്യക്ഷൻ സുനിൽ താക്കറെയാണ്. പുള്ളി പഞ്ചാബിലാണ്. അപ്പോൾ നമ്മൾ ആദ്യമായി പാർട്ടി രൂപീകരിച്ച സമയത്ത്, ബാൽ താക്കറെ പാർട്ടി രൂപീകരിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അന്നേ അദ്ദേഹം 1991-ൽ പിന്നെ അദ്ദേഹം പ്രാദേശികവാദം കൊണ്ട്, മഹാരാഷ്ട്രയിൽ പ്രാദേശികവാദമായിരുന്നുകൊണ്ട് ദേശീയ പാർട്ടിയായിട്ട് മാറുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോഴും മഹാരാഷ്ട്രയിൽ ശിവസേന ഇപ്പോഴും പ്രാദേശികവാദത്തിൽ നിൽക്കുകയാണ്. മറ്റേ ഷിൻഡെ ആയാലും ഉദയം പ്രാദേശിക ശിവസേനയാണ്. ഓൾ ഇന്ത്യ രജിസ്ട്രേഷൻ നമുക്ക് മാത്രമേ ഉള്ളൂ. അത് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. നമ്മളെ ശിവസേന ഓൾ ഇന്ത്യ രജിസ്ട്രേഷൻ ഉള്ളതാണ്. അതായത് എല്ലാ സ്റ്റേറ്റിലും പ്രവർത്തിക്കാൻ വേണ്ടി കണക്കിനുള്ളത്. അപ്പോൾ നമ്മളെ വിഷയം എന്ന് പറഞ്ഞാൽ, ഇപ്പം കേരളത്തിനകത്ത് ഇവിടെ ശിവസേന മൂന്നായ സമയത്ത് നമുക്ക് അതിനകത്ത് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ആ ശിവസേനയുടെ, നേരത്തെ രൂപീകരിച്ച ശിവസേനയായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് തുളസിദാസ് കളങ്കോളി, അദ്ദേഹമാണ് സംസ്ഥാന പ്രസിഡന്റ്. അദ്ദേഹം പഞ്ചാബായിട്ട് ബന്ധപ്പെട്ടാണ് ശിവസേന 2.5 വർഷമായിട്ട് കേരളത്തിൽ രൂപീകരിച്ചത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മളിലോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിന്റെ പ്രവർത്തനം ഏറ്റവും കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനമാണ്, മറ്റുള്ള ഇത് കണക്കല്ല. 80% ജീവകാരുണ്യ പ്രവർത്തനവും 20% രാഷ്ട്രീയമാണ്. അപ്പോൾ പ്രവർത്തന മേഖലയിൽ നിൽക്കുന്ന പ്രവർത്തകർക്ക് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. അതായത് ശിവസേന പ്രവർത്തകർക്ക് വേണ്ടി മാത്രം. അതായത് നമ്മൾ രാഷ്ട്രീയ വോട്ട് എന്ന് പറഞ്ഞാൽ, പ്രാദേശിക തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ശിവസേന ആ പ്രവർത്തകർക്ക് ആ പ്രാദേശികത്തിൽ നല്ല വ്യക്തിത്വം നോക്കിയും പിന്നെ അവരായിട്ട് സഹകരിക്കുന്ന പ്രാദേശിക തലങ്ങളിൽ നമ്മളെ ശിവസേനയായിട്ട് അഖില ഭാരതീയ ശിവസേന രാഷ്ട്രവാദി അവരോട് ആ പാർട്ടിയോട് സഹകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായിട്ടും ആ നമ്മളെ പ്രാദേശിക നേതാക്കന്മാരായിട്ടും സഹകരിക്കുന്ന അവരെ കൂടെ അവർക്ക് വേണ്ടി ആണ് ഈ പ്രാവശ്യത്തെ വോട്ട്.